1955-ൽ കൊൽക്കത്തയിൽ ജനിക്കുമ്പോൾ ആ കൊങ്കണി ബാലന് വായിൽ ഒന്നല്ല 10 സ്വർണ്ണക്കരണ്ടി ഉണ്ടായിരുന്നു. കാരണം പിതാവ് മദ്യബ്രാൻഡിന്റെ ഉടമ, മുത്തച്ഛൻ ധനികനായ ലഫ്റ്റനന്റ് കേണൽ. കൊൽക്കത്ത സെന്റ് സേവിയേഴ്സിൽ നിന്ന് പഠനം കഴിയുമ്പോൾ കാത്തിരുന്നത് പിതാവിന്റെ കീഴിൽ ബിസിനസ്സിൽ മെന്ററിംഗ്, അമേരിക്കയിലെ Hoechst AG-യിൽ ഇന്റേൺഷിപ്പ്. ജനിതക ഘടനയിൽ തന്നെ മദ്യവ്യവസായത്തിന്റെ ബയോളജിക്കൽ ആസിഡുള്ള ആ ചെറുപ്പക്കാരൻ പിന്നെ എന്താകണം? മദ്യ ബിസിനസ്സുകാരൻ അല്ല, മദ്യരാജാവ്. india കണ്ട ഏറ്റവും ശക്തനായ, ഷ്രൂഡായ, കണിശക്കാരനായ ബിസിനസ് ടൈക്കോൺ. അയാളുടെ പേര് മറ്റൊന്നുമാകാൻ പറ്റില്ല, വിജയ്മല്യ എന്നല്ലാതെ. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യുണൈറ്റഡ് ബീവറേജസിന്റെ തലപ്പത്തെത്തുമ്പോൾ മല്യയ്ക്ക് പ്രായം കേവലം 28 വയസ്സ്. പിതാവ് വിത്തൽ മല്യ മരണപ്പെട്ടതിനാലാണ് ലോകമെന്തെന്ന് അറിഞ്ഞു തുടങ്ങിയ ചെറുപ്രായത്തിൽ വിജയ് ഒരു മദ്യബ്രാൻഡിന്റെ നേതൃത്വം ഏറ്റെടുക്കുന്നത്. ഏവിയേഷൻ, പെയിന്റ്സ്, പബ്ലിക്കേഷൻ തുടങ്ങി വൈവിധ്യങ്ങളുടെ സംരംഭകമേളയ്ക്ക് അയാൾ അവിടെ തിരികൊളുത്തുകയായിരുന്നു. ബിസിനസ്സിലെ നായകനായി നിന്നുകൊണ്ട് ജീവിതത്തെ അപ്പാടെ ആഘോഷരാവാക്കുന്ന കോർപ്പറേറ്റ് രാവണനായും അധികാരത്തിന്റെ ഏത് മാളികയിലും കയറി ചെല്ലാവുന്ന എല്ലാ കളികളും അറിയാവുന്ന കാലനായും വമ്പൻ സെലിബ്രിറ്റികളെയും മോഡലുകളെയും മേക്കുന്ന മാന്ത്രികനായും പല ഭാവങ്ങളിൽ പല റോളുകൾ ചെയ്ത സാക്ഷാൽ വിജയ്മല്യ. കുട്ടിക്കാലത്തെ ഒരു കോസ്മോപൊളിറ്റൻ ലുക്കിലാണ് വിജയ്മല്യ വളർന്നത്. പിതാവിന്റെ ശിക്ഷണം അതായിരുന്നു. സ്കൂളിൽ പഠിക്കുമ്പോഴേ വിജയ് വളർന്നത് ആഡംബരത്തിന്റെ ചുറ്റുപാടിലാണ്. അയാൾ യാത്ര ചെയ്തത് യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കുമായിരുന്നു. കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ ലോകമാകെ വളരുന്ന ബിസിനസ്സുകാരനെന്ന നിശ്ചയദാർഢ്യത്തിലാണ് വിജയ് മല്യയിലെ സംരംഭകൻ രൂപപ്പെട്ടത്. 1983-ൽ UB ഗ്രൂപ്പിന്റെ സാരഥ്യം ഏറ്റെടുത്ത വിജയ്മല്യ ലിക്കർ ബിസിനസ്സിൽ അസാധ്യമായ ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവന്നു. 10-15 വർഷം കൊണ്ട് കിങ്ഫിഷർ എന്ന ബിയർ ബ്രാൻഡ് ഇന്ത്യയിലെ ഏറ്റവും വിൽക്കപ്പെടുന്ന ബിയറായി. ആൽക്കഹോളിക് ബ്രാൻഡുകൾക്ക് മാധ്യമങ്ങളിലൂടെ പരസ്യം പാടില്ലെന്ന അഡ്വർടൈസിംഗ് സ്റ്റാൻഡേർഡ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ വിലക്കുള്ളപ്പോൾ കിങ്ഫിഷർ ബ്രാൻഡിൽ കുപ്പിവെള്ളമിറക്കി വിജയ്മല്യ മദ്യ ബ്രാൻഡിനെ പ്രൊമോട്ട് ചെയ്തു. സറഗേറ്റ് അഡ്വർടൈസ്മെന്റ് ടെക്നിക് ഇന്ത്യയിൽ ആദ്യം ഉപയോഗിച്ച ബുദ്ധികളിലൊന്ന് വിജയ് മല്യയുടേതാകണം. കിങ്ഫിഷർ എയർലൈനിന്റെ പിറവിയിൽ അധികമാർക്കും അറിയാത്തൊരു മലയാളി ടച്ചുണ്ട്. 1990കളുടെ മധ്യത്തിൽ മുംബൈ ആസ്ഥാനമായി ഓപ്പറേറ്റ് ചെയ്തിരുന്ന ഡമാനിയ എയർവേസിന്റെ സാരഥികളായിരുന്നു പർവേസും വിപ്സയും. 1997-ഓടെ ഡമാനിയുടെ പ്രവർത്തനം ഏതാണ്ട് നിലച്ചു. ഇന്ത്യൻ വ്യോമയാന രംഗം പ്രൈവറ്റ് ഓപ്പറേറ്റേഴ്സിന് അത്ര പരുവപ്പെട്ടിരുന്നില്ല അന്ന്. 2003-ൽ പർവേസും വിപ്സിയും വിജയ് മല്യയുടെ വലം കൈയും സാമ്പത്തിക ഉപദേഷ്ടാവുമായ രവി നെടുങ്ങാടിയെ കണ്ടു. മലയാളിയായ രവി നെടുങ്ങാടി. രവി നെടുങ്ങാടിയോട് സ്വകാര്യ എയർലൈൻ കമ്പനിയുടെ ആശയം അവതരിപ്പിച്ചു. രവി വിജയ് മല്യയെ കണ്ട് ഡമാനിയ സഹോദരങ്ങളുടെ പ്രപ്പോസൽ സംസാരിക്കുകയും മല്യയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ ഡമാനിയ ബ്രദേഴ്സിനെ നേരിട്ട് കാണാനായി വിളിക്കാമെന്നും പറഞ്ഞു. മല്യ അതീവ താല്പര്യത്തോടെ ഡമാനിയ സഹോദരങ്ങളെ കേൾക്കുകയും എയർലൈൻ ബിസിനസ്സിലെ സാധ്യത തിരിച്ചറിയുകയും ചെയ്തു.
2005 മെയ് 9-ന് kingfisherairlines സർവീസ് തുടങ്ങി. അന്നായിരുന്നു വിജയ് മല്യയുടെ മകൻ സിദ്ധാർത്ഥ് മല്യയുടെ 18-ാം പിറന്നാൾ. മകന്റെ ജന്മദിനത്തിന് കോടീശ്വരനായ അച്ഛൻ കൊടുത്ത സമ്മാനമായിരുന്നു kingfisherairlines എന്ന് പലരും അടക്കം പറഞ്ഞു. എന്തു തന്നെയായാലും അതൊരു ഡ്രീം ടേക്ക് ഓഫ് ആയിരുന്നു. പുതിയ A320 ഫ്ലൈറ്റിൽ കന്നിപ്പറക്കൽ രാജ്യത്തെ ഏറ്റവും ഹോട്ട് റൂട്ടായ മുംബൈ ഡൽഹി പാതയിൽ. കിങ്ഫിഷർ ഇന്ത്യൻ വ്യോമയാന ചരിത്രത്തിലെ പല റെക്കോർഡുകളും എഴുതി ചേർത്തു. ബജറ്റ് എയർലൈൻ ആയിരുന്നിട്ടും ഇൻഫ്ലൈറ്റ് എന്റർടൈൻമെന്റും ഫുഡും കിങ്ഫിഷർ അവതരിപ്പിച്ചു. എക്കണോമിക് ക്ലാസ്സിലെ ലക്ഷറി എന്ന വിശേഷണം കിങ്ഫിഷറിന് ചേരുമായിരുന്നു. എയർലൈൻ ഓപ്പറേഷനിൽ മല്യ അതീവ ശ്രദ്ധാലുവായിരുന്നു. മധ്യവർഗക്കാരന്റെ മനസ്സറിഞ്ഞ ഏറ്റവും വലിയ മാർക്കറ്റിംഗ് വിദഗ്ധനായ മല്യക്കറിയാം ഇന്ത്യക്കാരന്റെ ഏറ്റവും വലിയ ഒബ്സഷനുകളിൽ ഒന്നാണ് എന്റർടൈൻമെന്റും ഫുഡുമെന്ന്. എയർലൈനിൽ അത് രണ്ടും നൽകി. 2008-ൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ഷെയറുള്ള എയർലൈനായി കിങ്ഫിഷർ. കിങ്ഫിഷറിന്റെ ആദ്യ വർഷം രാജ്യത്തെ എല്ലാ എയർപോർട്ടിലെയും കിങ്ഫിഷർ മാനേജർമാർ എയർലൈനിന്റെ ഷെഡ്യൂൾ ടൈമും യഥാർത്ഥ ഡിപ്പാച്ചർ ടൈമും വിജയ് മല്യയ്ക്ക് പേഴ്സണലായി മെസ്സേജ് ചെയ്യണമായിരുന്നു. കിങ്ഫിഷർ എയർലൈൻസിന്റെ പെർഫോമൻസ് ഓൺലൈനായി തന്നെ മല്യ നേരിട്ട് മോണിറ്റർ ചെയ്തു. ഡിപ്പാച്ചറിൽ ഡിലേ വന്നാൽ അപ്പോഴേ വിളിച്ച് കാര്യം തിരക്കി. കിങ്ഫിഷർ ഒന്നാമതെത്തിയത് മല്യയുടെ മാർക്കറ്റിംഗ് തന്ത്രവും കണിശതയും കൊണ്ട് തന്നെയായിരുന്നു. 2008-ഓടെ തന്റെ ഹോം ഗ്രൗണ്ടായ ബാംഗ്ലൂരിൽ നിന്നും ലണ്ടനിലേക്ക് കിങ്ഫിഷർ ആദ്യ അന്താരാഷ്ട്ര വിമാന സർവീസ് തുടങ്ങി. 2010 ആയപ്പോഴേക്കും കിങ്ഫിഷർ ഇന്ത്യയുടെ ആഭ്യന്തര ആകാശ മാർക്കറ്റിൽ രണ്ടാമത്തെ വലിയ വിപണി വിഹിതം സ്വന്തമാക്കി. എന്നാൽ എയർ ഹോസ്റ്റസുമാർക്കും ബോളിവുഡ് സുന്ദരികൾക്കും മോഡലുകൾക്കുമൊപ്പമുള്ള മല്യയുടെ ഗ്ലാമർ ബിസിനസ് അപ്പോഴേക്ക് ദ്രവിച്ചു പകുതിയായിരുന്നു. വർദ്ധിച്ചു വന്ന നഷ്ടങ്ങളും അക്കൗണ്ടുകൾ മരവിപ്പിക്കപ്പെട്ടതും കോടതികളിലെത്തിയ ഹർജികളുമെല്ലാം മല്യ എന്ന ഷോ ബിസിനസ്സുകാരനെ വരിഞ്ഞു മുറുക്കുകയായിരുന്നു. 2012-13 കിങ്ഫിഷറിന്റെ നഷ്ടം എല്ലാ സീമകളും ലംഘിച്ചു. 9,000 കോടിയിലധികം രൂപയുടെ കടം കുമിഞ്ഞുകൂടി. ഈ സമയത്താണ് അന്നത്തെ ഫിനാൻസ് മിനിസ്റ്ററായിരുന്ന പ്രണബ് മുഖർജിയെ കണ്ട് എയർലൈൻ ഡൗൺസൈസ് ചെയ്യാൻ പ്രപ്പോസൽ വെച്ചെന്നും എന്നാൽ കേന്ദ്ര സർക്കാരും ബാങ്കുകളും തന്നെ സഹായിച്ചില്ലെന്നും vijaymallya കഴിഞ്ഞ ദിവസം ആരോപിച്ചത്. ഇനി നിന്നാൽ പന്തികേടാകുമെന്ന് മനസ്സിലായതുകൊണ്ടോ അതോ vijaymallya പിടിക്കപ്പെട്ടാൽ പല രഹസ്യങ്ങളും പുറത്തുവരുമെന്ന് ചിലർ ഭയന്നതുകൊണ്ടോ എന്നറിയില്ല, 2016 മാർച്ച് 2-ന് vijaymallya മുങ്ങി. കടം കൊടുത്ത വിദേശ ബാങ്കുകൾ കൂടി കേസുമായി വന്നതോടെ വിജയ് മല്യയുടെ പാസ്പോർട്ട് കേന്ദ്രം റദ്ദാക്കി. വിജയ് മല്യയെ വിൽഫുൾ ഡിഫോൾട്ടർ അഥവാ മനഃപൂർവ്വം വീഴ്ച വരുത്തിയ വ്യക്തിയായി പ്രഖ്യാപിച്ചു. തുടർന്ന് എൻഫോഴ്സ്മെന്റും ഇന്റർപോളും കളത്തിലിറങ്ങി. സ്വത്തുക്കളും ഓഹരികളും മറ്റ് നിക്ഷേപങ്ങളും ഒക്കെയായി 7,000 കോടിയിലധികം വിലമതിക്കുന്ന ആസ്തികൾ കണ്ടുകെട്ടാൻ തുടങ്ങി. 2016 മുങ്ങിയ vijaymallya 9 വർഷത്തിന് ശേഷം കഴിഞ്ഞ ദിവസം പോഡ്കാസ്റ്റിലാണ് പബ്ലിക്കിന് മുന്നിൽ പൊങ്ങിയത്. കള്ളനെന്ന് വിളിക്കരുതെന്ന് vijaymallya അഭ്യർത്ഥിക്കുന്നു. താൻ കൊടുക്കാനുള്ളതിന്റെ ഇരട്ടി ED കണ്ടുകെട്ടിയെന്നാണ് മല്യ ആരോപിക്കുന്നത്. എന്നിട്ടും തനിക്ക് പേര് കട്ടവനെന്ന് മല്യ വിലപിക്കുകയാണ്.
ഒരുപക്ഷെ തിരിച്ച് ഇന്ത്യയിൽ വന്ന് ഒരു ലീഗൽ ബാറ്റിൽ തുടങ്ങാനുള്ള ഗ്രൗണ്ട് പ്രിപ്പറേഷനോ സെന്റിമെന്റ് ടെസ്റ്റിങ്ങോ ഒക്കെ ആകാം ഇപ്പോഴത്തെ പോഡ്കാസ്റ്റിലെ പ്രത്യക്ഷപ്പെടൽ. ഒരു തരത്തിൽ ഒരു ഇമേജ് മാനേജ്മെന്റ് ശ്രമം. 2012-ൽ രാജ്യത്തെ ഏറ്റവും ട്രസ്റ്റഡായ ബ്രാൻഡുകളിൽ ഒന്നായിരുന്നു കിങ്ഫിഷർ എന്നോർക്കണം. മല്യ ബ്രാൻഡിനെ വളർത്തിയതിനു പിന്നിൽ അയാളുടെ പിതാവിന്റെ ബിസിനസ് എക്യുമെൻ കൂടി ഉണ്ടായിരുന്നു. വിജയ് മല്യയേക്കാൾ പ്രഗത്ഭനായിരുന്നു വിത്തൽ മല്യ. കേവലം 22-ാമത്തെ വയസ്സിലാണ് വിത്തൽ UB ഗ്രൂപ്പിന്റെ ചെയർമാനാകുന്നത്. 1857-ൽ സൗത്ത് ഇന്ത്യയിൽ നിന്ന് ബൾക്കായി ബിയർ പ്രൊഡ്യൂസ് ചെയ്തിരുന്ന തോമസ് ലേഷ്മാൻ ഒരു സ്കോട്ട്ലാൻഡുകാരനായിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ 1915-ലാണ് UB group സ്ഥാപിതമാകുന്നത്. സ്കോട്ടിഷ് സായിപ്പന്മാരുടെ കമ്പനിയായ UB ഗ്രൂപ്പിന്റെ ആദ്യ ഇന്ത്യൻ ഡയറക്ടറും ചെയർമാനുമായിരുന്നു വിജയ് മല്യയുടെ പിതാവായ വിത്തൽ മല്യ. സ്കോട്ടിഷ് സായിപ്പന്മാരുടെ കമ്പനിയായ UB ഗ്രൂപ്പിന്റെ ആദ്യ ഇന്ത്യൻ ഡയറക്ടറും ചെയർമാനുമായിരുന്നു വിജയ് മല്യയുടെ പിതാവായ വിത്തൽ മല്യ എന്ന കൊങ്ങിണിക്കാരൻ. ബിയർ മാത്രം ഉൽപ്പാദിപ്പിച്ച് വിറ്റിരുന്ന UB ഗ്രൂപ്പിലേക്ക് ലിക്കർ പ്രൊഡക്റ്റ് കൂട്ടിച്ചേർത്തത് വിത്തൽ മല്യയാണ്. അങ്ങനെ 1951-ൽ മെക്ഡവൽസ് ബ്രാൻഡ് ഇറങ്ങി. അങ്ങനെ ഇന്ത്യൻ മെയ്ഡ് ഫോറിൻ ലിക്കർ അഥവാ IMFL രാജ്യത്താദ്യം അവതരിപ്പിച്ച ലിക്കർ കമ്പനിയായി United Breweries. Whisky, gin, vodka തുടങ്ങിയ ലിക്കർ ബ്രാൻഡുകൾ പിന്നെ യുണൈറ്റഡ് സ്പിരിറ്റ്സ് എന്ന എൻറ്റിറ്റിക്ക് കീഴിലായി. 1951-ൽ മെക്ഡവൽസ് ബ്രാൻഡ് ഏറ്റെടുത്ത വിത്തൽ മല്യ 1959-ൽ കമ്പനിയുടെ ആദ്യ ഡിസ്റ്റിലറി പ്ലാന്റ് തുടങ്ങിയത് എവിടെയാണെന്നറിയാമോ? ആലപ്പുഴയിലെ ചേർത്തലയിൽ. വേമ്പനാട് കായലിന്റെ തീരത്ത് തുടങ്ങിയ ഡിസ്റ്റിലറിയിൽ നിന്ന് ഇന്ത്യൻ മെയ്ഡ് ഫോറിൻ ലിക്കറായി UBയുടെ ആദ്യ ബ്രാൻഡ് പുറത്തിറങ്ങി. UB group ഇന്ത്യയിൽ ആദ്യമായി മദ്യത്തിന്റെ അസംസ്കൃത വസ്തുവായ എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ അഥവാ ENA ഉൽപ്പാദിപ്പിച്ചതും ചേർത്തലയിലെ പ്ലാന്റിൽ നിന്നാണ് 1961-ൽ. 60 വർഷത്തിന് ശേഷം 2022-ൽ UB group Cherthala വിട്ടു. പ്ലാന്റിന്റെ പ്രവർത്തനം അവസാനിപ്പിച്ചു. മദ്യം മാത്രമല്ല കമ്പനിയുടെ പോർട്ട്ഫോളിയോയിൽ വിത്തൽ മല്യ കൂട്ടിച്ചേർത്തത്. Polymer, battery, pharmaceutical, food business എന്നിവയിലേക്കും UB കൈവച്ചു. 1983-ൽ കേവലം 59-ാമത്തെ വയസ്സിൽ വിത്തൽ മല്യ അന്തരിച്ചു. അപ്പോഴാണ് വിജയ്മല്യ UBയുടെ തലപ്പത്തേക്ക് വരുന്നത്. വിജയ്മല്യ മദ്യത്തിനൊപ്പം കൂടുതൽ ബിസിനസ് സാധ്യതകൾ വാറ്റിയെടുത്തു. എഞ്ചിനീയറിംഗ് സംരംഭങ്ങൾ മുതൽ ഫോർമുല 1 ചാമ്പ്യൻഷിപ്പ് വരെ വിജയ്മല്യ കൈവച്ചു. Brewing, distillery, real estate, fertiliser, biotechnology, IT അങ്ങനെ UB group കൈവയ്ക്കാത്ത മേഖലകൾ ഇല്ലെന്നായി. 2008-ൽ കിങ്ഫിഷർ എയർലൈനിൽ പണി കിട്ടുന്നത് വരെ വിജയ് സാധ്യമായ എല്ലാ കളികളും കളിച്ചു. വിജയ് മല്യയുടെ ചുമലിൽ 20-25 വർഷം കൊണ്ട് 400 കോടി ഡോളറിന്റെ വാർഷിക വിറ്റുവരവിലേക്ക് UB group വളർന്നു. അതായത് ഏതാണ്ട് 34,000 കോടി രൂപ. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ആകട്ടെ 1200 കോടി ഡോളറും. നിക്ഷേപകർക്ക് അമിതമായ ആത്മവിശ്വാസമാണ് കമ്പനിയുടെ നേതൃസ്ഥാനത്തിരുന്ന് വിജയ്മല്യ സമ്മാനിച്ചത്. London, Singapore, Nairobi, Jamaica, Abidjan stock എക്സ്ചേഞ്ചുകളിലെ IPOകളിലൂടെ United ബ്രൂവറീസിലെ ഇൻവെസ്റ്റേഴ്സിന് സ്വപ്നതുല്യമായ എക്സിറ്റ് അവസരങ്ങൾ വിജയ്മല്യ അവതരിപ്പിച്ചു.
1993-ൽ പൊളിറ്റിക്കലി ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു എക്വിസിഷനും വിജയ്മല്യ നടത്തി. കർണാടകയിൽ പാപ്പരായി പൊളിഞ്ഞുപോയ മാംഗ്ലൂർ കെമിക്കൽസ് ആൻഡ് ഫെർട്ടിലൈസേഴ്സ് എന്ന പൊതുമേഖലാ സ്ഥാപനത്തെ വിജയ് മല്യയുടെ UB group ഏറ്റെടുത്തു. അതിലെ ലബോറട്ടറി എക്യുപ്മെന്റ്സ് മാത്രം 400 കോടി രൂപ വിലമതിക്കുമായിരുന്നു. 100 കോടിയുടെ കടമായിരുന്നു ഉണ്ടായിരുന്നത്. UB ഗ്രൂപ്പിലെ ഡയറക്ടർമാരുടെ എതിർപ്പിനിടയിലും വിജയ്മല്യ മാംഗ്ലൂർ കെമിക്കൽസ് ഏറ്റെടുത്തു. കോൺഗ്രസ് മുഖ്യമന്ത്രിയായിരുന്ന വീരേന്ദ്ര പാട്ടീലിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ ഏറ്റെടുക്കൽ നടത്തിയതെന്ന് വിജയ്മല്യ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഏറ്റെടുക്കലിന് ശേഷം മംഗള ഫെർട്ടിലൈസർ എന്ന പേരിൽ വളം പുറത്തിറങ്ങി. ബ്രാൻഡിനെ മല്യ ഹിറ്റാക്കിയെന്ന് പറയേണ്ടതില്ലല്ലോ. അന്ന് ആ ഡീലിൽ അഴിമതി ആരോപിച്ച ജനതാദൾ നേതാക്കളെ മല്യ കളിയാക്കുകയും ചെയ്തു. വിജയ്മല്യ നേതൃസ്ഥാനത്തിരുന്ന 20 വർഷം UB group അസറ്റിൽ മാത്രം വളർന്നത് അസൂയാവഹമായാണ്. മല്യ ചെയർമാനാകുമ്പോൾ 2700 കോടിയുടെ അസറ്റായിരുന്നു കമ്പനിക്കെങ്കിൽ 2009 ആയപ്പോഴേക്ക് 15,000 കോടിയുടെ ആസ്തിയായി വളർന്നു. അതായത് 5500% വളർച്ച. 2009-ൽ UB ഗ്രൂപ്പിന്റെ ലാഭം 100 കോടിയായി. 2012 ആയപ്പോഴേക്കും ബ്രൂവിംഗ്, പെയിന്റ്സ്, മീഡിയ, ഫെർട്ടിലൈസർ എന്നിവയിലായി 60-ലധികം കമ്പനികളാണ് UB ഗ്രൂപ്പിന് കീഴിൽ ഉണ്ടായിരുന്നത്. യുണൈറ്റഡ് സ്പിരിറ്റ്സ് 10 കോടി കേസ് മദ്യം വിറ്റഴിക്കുന്ന തരത്തിൽ വളർന്നിരുന്നു. ആഗോളതലത്തിൽ രണ്ടാമത്തെ വലിയ സ്പിരിറ്റ് കമ്പനിയായി വിജയ് മല്യയുടെ യുണൈറ്റഡ് സ്പിരിറ്റ്സ് മാറി. 2021-ൽ ഡെബ്റ്റ് റിക്കവറി ട്രൈബ്യൂണലിൽ നിന്നും 5800 കോടിക്ക് മല്യയുടെ 15% ഓഹരികൾ കൂടി ഡച്ച് ബിയർ ബ്രാൻഡായ ഹൈനക്കൻ വാങ്ങി. ഇതോടെ യുണൈറ്റഡ് ബ്രൂവറീസിന്റെ കൺട്രോൾ ഇപ്പോൾ ഹൈനക്കനാണ്. ഒരുപക്ഷെ സ്വതന്ത്ര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ബിസിനസ് ഷോമാനായിരുന്നു വിജയ്മല്യ. ബിസിനസ് ആഗ്രഹങ്ങളുടെ ഫ്യൂഷനിലും ഗ്ലാമറിനോടുള്ള അഭിനിവേശങ്ങളുടെ തീനാമ്പുകളിലുമാണ് വിജയ്മല്യ വളർന്നത്. വിജയ് മല്യയുടെ ആഡംബര പ്രകടനവും ലാവിഷായ ജീവിതവും വിജയിച്ചു മുന്നേറുന്നവൻ എന്ന പ്രതീതിയും അദ്ദേഹത്തിന് നല്ല കാലത്തിന്റെ രാജാവ് എന്ന വിളിപ്പേര് നേടിക്കൊടുത്തു. ക്ഷേത്രങ്ങൾക്കും മറ്റും സ്വർണ്ണ നാണയങ്ങൾ മുതൽ സ്വർണം പൂശിയ വാതിലുകളും കൊടിമരങ്ങളും വരെ ദാനം ചെയ്തു. ഹെലിപ്പാഡുള്ള ആഡംബര പെന്റ് ഹൗസുകൾ നിരവധി വാങ്ങിക്കൂട്ടി. അങ്ങനെ പോകുന്നിടത്തെല്ലാം ആഡംബരത്തിന്റെയും ഗ്ലാമറിന്റെയും ഓറ സൃഷ്ടിക്കാൻ വിജയ് മല്യക്കായി. മല്യ 3 തവണ വിവാഹം കഴിച്ചു. ആദ്യം എയർ ഇന്ത്യയിലെ എയർ ഹോസ്റ്റസ് ആയിരുന്ന സമീറ ത്യാബ്ജി. അതിൽ 1987-ൽ ഒരു മകൻ പിറന്നു, സിദ്ധാർത്ഥ്. പിന്നീട് ബാല്യകാല സുഹൃത്തായ രേഖയെ കെട്ടി. അതിൽ പെൺമക്കൾ ലിയാനയും താനിയയും. ഏറ്റവും ഒടുവിൽ മുൻ കിങ്ഫിഷർ എയർ ഹോസ്റ്റസ് പിങ്കി ലാൽവാനി. ഇങ്ങനെ ആഹ്ലാദത്തിന്റെ ഉത്തുംഗ ശൃംഗത്തിൽ നിന്നാണ് നാടകീയമായി മല്യ തകർന്നു വീണത്. വിജയ്മല്യ എന്ന സംരംഭകനെ ഒറ്റവരിയിൽ എഴുതിയാൽ a story of glory, guilt and gamble എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അയാളുടേത് ഒരു ഉജ്ജ്വലമായ വളർച്ചയുടെയും ഏതൊരു സംരംഭകനും ആഗ്രഹിക്കുന്ന എക്സ്പോഷറിന്റെയും കഥയാണ്. ഒരു ബിയർ സാമ്രാജ്യത്തിൽ നിന്ന് ഒരു പ്രീമിയം എയർലൈൻ ആരംഭിച്ച് 60ഓളം വ്യത്യസ്തങ്ങളായ ബിസിനസ് തുറന്ന് അവസാനം ഒരു IPL franchise സ്വന്തമാക്കുന്നത് വരെ നീണ്ട സംരംഭക യാത്ര നടത്തിയവൻ.
അധികം ആർക്കും അറിയാത്ത ചില വശങ്ങൾ കൂടി വിജയ് മല്യയ്ക്കുണ്ട്. മല്യ ഗാന്ധിജി ഉപയോഗിച്ച വസ്തുക്കൾ ലേലം പിടിക്കുന്നതിൽ വല്ലാത്ത ഭ്രമമുള്ള ആളായിരുന്നു. 2009-ൽ ന്യൂയോർക്കിൽ നടന്ന ഒരു ലേലത്തിൽ ഏകദേശം $1.8 മില്യൺ ഗാന്ധിജിയുടെ ഐക്കോണിക്കായ ആ റൗണ്ട് ഗ്ലാസുകളും ചെരുപ്പുകളും ഒരു പാത്രവും ഒരു പോക്കറ്റ് വാച്ചും ഉൾപ്പെടെയുള്ളവ വാങ്ങി കേന്ദ്ര സർക്കാരിന് സംഭാവന ചെയ്തു. പരസ്പര വിരുദ്ധമായി തോന്നാം, സ്വയം പ്രഖ്യാപിത മദ്യരാജാവ് ഒരു ആത്മീയ സന്യാസിയുടെ വസ്തുക്കൾ ലേലത്തിൽ പിടിക്കുക, എന്നിട്ട് സർക്കാരിന് സംഭാവന ചെയ്യുക. സെലിബ്രിറ്റികൾ, രാജകുടുംബാംഗങ്ങൾ, ലോക ശതകോടീശ്വരന്മാർ എന്നിവരെ സ്വീകരിക്കാൻ 95 മീറ്റർ നീളമുള്ള ആഡംബര നൗകയായ ഇന്ത്യൻ എംപ്രസ് മല്യ സ്വന്തമാക്കിയിരുന്നു. 100 കോടി ഡോളറിലാണ് ഖത്തർ രാജകുടുംബത്തിൽ നിന്ന് മല്യ അത് വാങ്ങുന്നത്. ആ നൗകയിൽ ഒരു ഹെലിപ്പാഡ്, തിയേറ്റർ, ലാവിഷായ ഇന്റീരിയർ എന്നിവയുണ്ടായിരുന്നു. ഹോളിവുഡ് സ്റ്റാറുകൾ, രാജകുടുംബാംഗങ്ങൾ, മോഡലുകൾ, രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങി മല്യയ്ക്ക് വേണ്ടപ്പെട്ട പലർക്കും ആ മദ്യരാജാവ് ആ ആഡംബര നൗകയിൽ പുലരുവോളം എത്ര വിരുന്നുകൾ ഒരുക്കിയിരിക്കുന്നു. മല്യ നാടുവിട്ട് കുറേ നാൾ അത് അനാഥമായി കിടന്നു. പിന്നെ ക്രൂവിനും വിതരണക്കാർക്കും നൽകേണ്ട കുടിശ്ശിക കാരണം 2017-ൽ ആ യാനം പിടിച്ചെടുത്ത് ലേലം ചെയ്തു. 8,000 കോടിക്ക് മല്യ വാങ്ങിയ ആഡംബരത്തിന്റെ അവസാന വാക്കായ ആ ബോട്ട് തുച്ഛമായ പൈസയ്ക്കാണ് ലേലത്തിൽ പോയത്. ആഡംബരപ്രിയനായിരുന്നിട്ടും ധൂർത്തിന് ഒരു കുറവുമില്ലാതിരുന്നിട്ടും മല്യ ഒരു കണിശക്കാരനായ നെഗോഷിയേറ്ററായിരുന്നു. യുണൈറ്റഡ് സ്പിരിറ്റ്സിൽ ഡിയാജിയോ ഭൂരിപക്ഷ ഓഹരികൾ സ്വന്തമാക്കിയപ്പോൾ മല്യയ്ക്ക് കമ്പനിയിലെ നിയന്ത്രണം നഷ്ടമായി. അപ്പോഴും ഭീമമായ വാർഷിക ശമ്പളത്തോടെ ചെയർമാൻ പദവി നിലനിർത്തി. അപാരധിഷ്ണയുള്ള അസാധ്യ ആത്മശക്തിയുള്ള ഒരാൾക്ക് മാത്രമേ വിജയ് മല്യയെ പോലെ രക്തത്തിൽ ബിസിനസ് ഗുണങ്ങൾ കാണിക്കാനാകൂ. മല്യയെ പോലെയുള്ള ഒരാളുടെ പതനം കേവലം സാമ്പത്തിക തിരിമറി കൊണ്ടോ നഷ്ടം കൊണ്ടോ കടം പെരുകിയതിനാലോ ആണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അയാളുടെ പാളിച്ചകൾ കാത്തിരുന്നവർ കിട്ടിയ അവസരം ഉപയോഗപ്പെടുത്തിയെന്ന് മാത്രം. കോർപ്പറേറ്റ് ബോർഡ് റൂമുകളിൽ നല്ല സമയത്തിന്റെ രാജാവെന്ന് പുകൾപെറ്റ വ്യക്തിത്വം മോശം സമയത്തെ മോഷ്ടാവായി. ബിസിനസ്സിലെ വൈരങ്ങൾക്കപ്പുറം രാഷ്ട്രീയത്തിന്റെ കിളിത്തട്ടിൽ ബൗണ്ടറി ലൈന് തൊട്ടരികെ കുടുങ്ങിപ്പോയ വൈരുദ്ധ്യങ്ങളുടെ ഒരു മനുഷ്യൻ. ഒരിക്കലും ഒഫീഷ്യലായി ഒരു രാഷ്ട്രീയ പാർട്ടിയിലും അംഗമായില്ലെങ്കിലും തനി രാഷ്ട്രീയക്കാരന്റെ കൗശലവും ബിസിനസ്സുകാരന്റെ ബുദ്ധിയും വിജയ് മല്യക്കുണ്ടായിരുന്നു. അയാൾ അധികാരത്തെ കൈക്കുമ്പിളിൽ നിർത്തി, വേണ്ടപ്പെട്ടവരെ സ്ട്രാറ്റജിക്കലി പിന്താങ്ങി. അതിനുള്ള ലോബിയിങ് കപ്പാസിറ്റി ഉണ്ടായിരുന്നു മല്യയ്ക്ക്, പ്രത്യേകിച്ച് UB ഗ്രൂപ്പിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് നിലനിന്ന കർണാടകയിൽ. മല്യയുടെ കോൺഗ്രസ് നേതാക്കളുമായുള്ള അടുപ്പം പരസ്യമായിരുന്നു, പ്രത്യേകിച്ച് UPA ഭരണകാലത്ത്. വ്യോമയാന സാമ്പത്തികകാര്യ മന്ത്രാലയങ്ങളുടെ ഇടനാഴികളിൽ വിജയ്മല്യ അദൃശ്യ സാന്നിധ്യവും ശക്തിയുമായിരുന്നുവെന്ന് ആരോപണം ഉയർന്നിരുന്നു. അതേസമയം തന്നെയാണ് 2 ടേമുകളിൽ അയാൾ രാജ്യസഭാംഗമായത്, ഒരിക്കൽ ജനതാദൾ പിന്തുണയിലും മറ്റൊരിക്കൽ BJP സപ്പോർട്ടോടെയും.
കേന്ദ്രത്തിൽ UPA ഭരണമുള്ളപ്പോഴാണ് vijaymallya SBI, IDBI, PNB തുടങ്ങിയ ബാങ്കുകളിൽ നിന്ന് 9,000 കോടിയോളം വായ്പ എടുക്കുന്നത്. വെറും 10,000 രൂപ ലോണിന് ചെല്ലുന്ന സാധാരണക്കാരനായ മാസവേതനക്കാരന് മുന്നിൽ നിയമവും ചട്ടവും കൊലാട്രലും ഡ്യൂ ഡിലിജൻസും ഒക്കെ പറഞ്ഞ് പേടിപ്പിച്ചിരുന്ന ഇതേ ബാങ്കുകളിലെ അപ്പേസർമാർ വിജയ് മല്യയ്ക്ക് മുന്നിൽ വളഞ്ഞു നിന്നു കൊടുത്തു. കിങ്ഫിഷർ എയർലൈൻ തുടർച്ചയായി നഷ്ടത്തിലാകുന്ന സമയത്തും വിജയ് മല്യയ്ക്ക് ലോൺ കിട്ടിക്കൊണ്ടിരുന്നു. കേവലം 10,000 അല്ല, 10,000 കോടി. കാരണം പിന്നീട് CBIയും EDയും കണ്ടെത്തിയത് ലോൺ കണ്ടീഷനുകൾ മല്യയ്ക്കായി ഒഴിവാക്കുകയോ ഇളവ് നൽകുകയോ ചെയ്തിരുന്നു എന്നാണ്. പല ലോണും അനുവദിച്ചത് ആവശ്യത്തിന് കൊലാട്രൽ ഇല്ലാതെയുമായിരുന്നു. 2007-2012 കാലത്താണ് ഈ ലോണുകളെല്ലാം നിയമം മറികടന്ന് വിജയ് മല്യയ്ക്ക് അനുവദിക്കപ്പെട്ടതെങ്കിൽ കള്ളത്തരം ചെയ്തെന്ന് തിരിച്ചറിഞ്ഞിട്ടും ഈ രാജ്യം വിട്ടത് 2016-ലും. കാരണം കൊടിയുടെ കളറിനപ്പുറം എല്ലാ നേതാക്കളും മല്യയ്ക്ക് പ്രിയപ്പെട്ടതായിരുന്നു. അത് ആശ്രിതന്റെ ബന്ധമാകാം, പങ്ക് കച്ചവടക്കാരന്റെ കടപ്പാടാകാം, ആർക്കറിയാം. ഒരു പ്ലേ ബോയിയുടെ ഇമേജാണ് പലപ്പോഴും വിജയ് മല്യയ്ക്ക് ചാർത്തപ്പെട്ടതെങ്കിലും അപാരമായ IQ ഉള്ള മനുഷ്യനായിരുന്നു അയാൾ. സയൻസ് ഇഷ്ടമായിരുന്നിട്ടും BCom ഓണേഴ്സിലാണ് സെന്റ് സേവിയേഴ്സിൽ നിന്നും മല്യ ഗ്രാജുവേഷൻ എടുത്തത്. വളരെ സങ്കീർണമായ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റുകൾ കാൽക്കുലേറ്ററിന്റെ സഹായമില്ലാതെ നിർദ്ധാരണം ചെയ്യാൻ കോളേജിലെ മല്യയ്ക്ക് കഴിയുമായിരുന്നു. സ്കൂളിലും കോളേജിലും പഠിച്ച നൂറുകണക്കിന് കവിതകൾ കാണാപാഠമായിരുന്നു. ഫ്രഞ്ചിൽ ഒഴുക്കോടെ സംസാരിക്കും. 1990കളുടെ ആദ്യം കേവലം 35-ാമത്തെ വയസ്സിൽ ഫിനാൻഷ്യൽ ജേർണലുകളുടെ ഓപ്പഡിൽ ലിബറലൈസേഷനെയും ഇന്ത്യൻ മാർക്കറ്റിന്റെ സ്ഫോടനാത്മകമായ വളർച്ചയെയും കുറിച്ച് എഴുതുമായിരുന്നു. രാജ്യം സാമ്പത്തിക ഉദാരവൽക്കരണത്തിന് തയ്യാറെടുക്കും മുമ്പേ സ്വകാര്യ ഓഫ് ഷോർ ബാങ്ക് അക്കൗണ്ടിന്റെ ഉടമയായിരുന്നു വിജയ്മല്യ. ഒരുപക്ഷെ ആദ്യ ഇന്ത്യക്കാരൻ ആയിരുന്നിരിക്കാം. ബ്രിട്ടീഷ് വേർജിൻ ദ്വീപുകളോടുൾപ്പെടെ വിദേശത്ത് ബാങ്ക് അക്കൗണ്ടുകളും ബിസിനസ് സ്ഥാപനങ്ങളും സ്വന്തമാക്കിയിരുന്നു. കിങ്ഫിഷറിന്റെ തകർച്ചയുടെ സമയത്ത് അദ്ദേഹത്തിന്റെ സമ്പത്ത് വിദേശത്തേക്ക് മാറ്റി സംരക്ഷിക്കുന്നതിന് ഈ സാമ്പത്തിക നെറ്റ്വർക്കുകൾ പ്രധാന പങ്ക് വഹിച്ചുവെന്നാണ് ആരോപണം. അതുകൊണ്ടാകാമല്ലോ അറസ്റ്റ് ഒഴിവായി ഇവിടെ നിന്ന് മുങ്ങാനായതും ലണ്ടനിലെ റീജൻസ് പാർക്കിന് സമീപമുള്ള അത്യാഡംബര കൊട്ടാരത്തിൽ സുഖവാസത്തിലേതെന്ന പോലെ കഴിയാനാകുന്നതും. ഒരു ചെറിയ വ്യത്യാസം മാത്രം. 10-15 വർഷം മുമ്പ് നവോമി ക്യാമ്പലിനെയും ഷാറൂഖ് ഖാനെയും അത്താഴത്തിനൊപ്പം ഇരുത്തിയിരുന്ന വിജയ്മല്യ ലണ്ടനിലെ ആഡംബര കൊട്ടാരത്തിൽ ഏതാണ്ട് ഒറ്റയ്ക്കാണ്. വല്ലപ്പോഴും വന്നുപോകുന്ന ലോയേഴ്സും അടുത്ത ബന്ധുക്കളും ചില സുഹൃത്തുക്കളും ഒഴികെ. കേവലം 30 വർഷം കൊണ്ട് മല്യ കിങ്ഫിഷർ എന്ന ബിയർ ബ്രാൻഡിനെ ലൈഫ് സ്റ്റൈൽ ബ്രാൻഡാക്കി മാറ്റി. മല്യ എല്ലാ സംരംഭകർക്കും ഒരു പാഠപുസ്തകമാണ്. ബ്രാൻഡിനെ എങ്ങനെ പൊസിഷൻ ചെയ്യണമെന്നും മാർക്കറ്റ് ചെയ്യണമെന്നും വൈവിധ്യവൽക്കരിക്കണമെന്നും കാണിച്ചു തന്ന അതിബുദ്ധിമാനെന്ന നിലയിലും അതേസമയം എത്ര സമ്പത്തിന്റെ കൊടുമുടിയിലും ചില ആസക്തികളോട് എങ്ങനെ അകലം പാലിക്കണമെന്ന നിലയിലും. കാരണം മല്യയുടെ അതേ കാലത്താണ് ഇതേ മണ്ണിൽ നിന്ന് രത്തൻ ടാറ്റയും ആനന്ദ് മഹീന്ദ്രയും അസിം പ്രേംജിയും ഒക്കെ വളർന്നതും ബ്രാൻഡിനെ രാജ്യമാകെ ആരാധിക്കപ്പെടുന്ന ലെവലിലേക്ക് ഉയർത്തിയതും. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിലേക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുമല്ലോ.
സംരംഭകത്വം, സ്റ്റാർട്ടപ്പ്, ടെക്നോളജി, ഇന്നൊവേഷൻ വാർത്തകൾക്കായി channeliam.com subscribe ചെയ്യുക. Thank you for watching channeliam.com.